നമസ്കാരം. Ganasadanam school of music എന്ന ചാനലിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു പരിചയയുടെ പുതിയൊരു കണ്ടന്റ് പഠിക്കാം, പുതിയൊരു വേർഷനാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് പഠിച്ചു കഴിഞ്ഞാലുള്ള ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിൽ അതിൻ്റെ ടെമ്പോ, ഓരോ സ്വരങ്ങൾ പാടുമ്പം അതിൻ്റെ ടെമ്പോ നമുക്ക് കാൽക്കുലേഷൻ ചെയ്യാൻ നമുക്ക് സാധിക്കും. അതാണ് നമുക്ക്, കാരണം ഒരു സാധനം തന്നെ പല ടെമ്പോയിൽ പല രീതിയിൽ നമുക്ക് പാടാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഒരു പരിശ എടുത്ത് അല്ലെങ്കിൽ ഒരു സാധനം ഒരു സ്വരം എടുത്തു കഴിഞ്ഞാൽ അതിന് വിവിധ രീതിയിൽ എങ്ങനെ കൈകാര്യം ചെയ്യാം. അപ്പോൾ അത് നമുക്ക് താളത്തിലിട്ട് തന്നെ ആക്കാം. അത് കൂടാതെ നമ്മുടെ മനസ്സിലാണ് താളം, നമ്മുടെ മനസ്സിൽ ആ താളം കാൽക്കുലേഷൻ ചെയ്തുകൊണ്ട് നമുക്ക് അതിനെ എങ്ങനെ പാടാം, സ്വരങ്ങൾ എങ്ങനെ പാടാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ പാടിക്കഴിയുമ്പം നമുക്ക് മനോരമ സ്വരങ്ങൾ ഇങ്ങനെ രാഗവിസ്താരത്തിലുള്ള മനോരമ സ്വരങ്ങൾ ഇതിനൊക്കെ നമുക്ക് വളരെ പ്രയോജനപ്പെടുന്ന ഒരു സംഗതിയായിരിക്കും. ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ പഠിച്ച വരിശകൾ, പഠിച്ച സാധനങ്ങൾ തന്നെ നിങ്ങൾക്ക് പുതിയ രീതിയിൽ നിങ്ങൾക്ക് പാടിയെടുക്കാൻ സാധിക്കും. അങ്ങനെ എങ്ങനെ പാടിയെടുക്കാം എന്ന് നമുക്ക് ഇത് ഈ ക്ലാസ്സിൽ കൂടി നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. നമുക്കിത് മായാമാളവഗൗളരാഗത്തിലാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇത് കേട്ടിട്ടുള്ളതാണ്, പഠിച്ചിട്ടുള്ളതാണ്. അപ്പം അതിൻ്റെ പുതിയ ഒരു വേഷമാണ്, ഒരു രീതിയാണ് നമുക്ക് ഇന്ന് പഠിക്കുന്നത്. സ മായാമളത്തിൻ്റെ രാഗത്തിൻ്റെ ആരോഹണം നിങ്ങൾക്ക് അറിയാം. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. മായാമളത്തിൻ്റെ ഇത് സ്വരസ്ഥാനം അറിയാമായിരിക്കും. ഷഡ്ജം, ശുദ്ധഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധയുതം, കാകളി നിഷാദം കേട്ടോ. ഇത് ആദ്യ താളത്തിൽ നമുക്ക് ആദ്യ താളത്തിനാണ് ഇത് ഉള്ളത്. നമുക്ക് ഇത് താളം ചുറ്റപ്പെട്ട് ഇതിനില്ല, പക്ഷെ നമുക്ക് ഇത് ആദ്യ താളത്തിലാണ് നമുക്ക് ഇത് പാടാൻ സാധിക്കും. സ മ ഗ മ രേ ഗ സ രേ സ സ രേ രി ഗ ഗ മ മ. ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. സ മ ഗ മ രേ ഗ സ രേ സ സ രേ രി ഗ ഗ മ മ.
കണ്ടോ? സ മ ഗ മ രേ ഗ സ രി സ സ രേ രി ഗ ഗ മ മ. കണ്ടോ? സ മ ഗ മ രേ ഗ സ രി സ സ രേ രി ഗ ഗ മ മ. അപ്പോൾ നിങ്ങളൊന്ന് പാടി നോക്കി. സ സ മ ഗ മ രേ ഗ സ രി. ഇത് ഇതിൻ്റെ നോർമൽ അവസ്ഥയാണ്. പക്ഷേ ഇത് നമ്മൾ ഇതിലേക്കാണ് മാറ്റണം. ഇത് ഇതിലേക്ക് ചേഞ്ച് ചെയ്യും. സ മ ഗ മ. അപ്പം ഒരു <clears throat> പാടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ദ്രുതഗതിയിൽ സ്വരം അല്ലെങ്കിൽ സ്പീഡിൽ സ്വരങ്ങളെ ചേഞ്ച് ചെയ്യുന്ന വിധം. സ മ ഗ മ രേ ഗ സ രി സ സ രേ രി ഗ ഗ മ മ രേ പ മ പ രേ പ മ പ ഗ മ രി ഗ. ഉച്ചാരണം കൂടും. ഇപ്പോൾ ചിലർക്ക് സ്വരങ്ങൾ പാടുമ്പോഴത്തേക്കും സ്വരങ്ങൾ വരികയില്ല, എങ്ങനെ സ്പീഡിൽ പാടാൻ പറ്റുകയില്ല. അപ്പം അതിൻ്റെ സംഗതികൾ ചെയ്യാനുള്ള സരിഗരിക ഇങ്ങനെയുള്ള ആ ഒരു സംഗതികളൊന്നും ചിലർക്ക് വരികയില്ല. അപ്പോൾ അങ്ങനെ വരാത്ത ഇരിക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു പാഠം നമുക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാണ്. രേ പ മ പ ഗ മ രേ ഗ രേ പ മ പ രേ പ മ പ ഗ മ രേ ഗ രേ രി ഗ ഗ മ മ പ പ. അപ്പോൾ നമുക്ക് ആദ്യം മുതൽ നോക്കാം. സ മ ഗ മ രേ ഗ സ രി സ സ രേ രി ഗ ഗ മ മ രേ പ മ പ ഗ മ രേ ഗ രേ രി ഗ ഗ മ മ പ പ. മനസ്സിലായോ? ഗ ദ പ ദ മ പ ഗ മ ഗ ദ പ ദ മ പ ഗ മ ഗ ഗ മ മ പ പ the the. ആദ്യം തരണം കേട്ടോ. ഗ ദ പ ദ മ പ ഗ മ ഗ ഗ മ മ പ പ the the. മ നി ദ നി പ ദ മ പ മ മ പ പ the the നി നി മ മ പ പ മ മ പ പ the the നി നി മ മ പ പ the the നി നി മ മ പ പ the the നി നി. കേട്ടോ. മ മ പ ആ മാധ്യമം മധ്യമം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരെണ്ണം കട്ട് ചെയ്ത് ഞാൻ ദീർഘം കൊടുക്കുക. മ മ പ പ the the നി നി. അപ്പോൾ നമുക്ക് ആദ്യം പോലെ ഒന്ന് പഠിക്കും. സ മ ഗ മ രേ ഗ സ രി സ സ രേ രി ഗ ഗ മ മ. താളം. സ മ ഗ മ രേ ഗ സ രി സ സ രേ രി ഗ ഗ മ മ. ഇതുപോലെ നിങ്ങൾ താളം ഇടണം. ആദ്യ താളം സ മ ഗ മ രേ ഗ സ രി സ സ രേ രി ഗ ഗ മ മ രേ പ മ പ ഗ മ രേ ഗ രേ രി ഗ ഗ മ മ പ പ.
ഗ ധ പ ദ മ പ ഗ മ ഗ ധ പ ദ ഗ ധ പ ദ മ പ ഗ മ ഗ ഗ മ മ പ പ the the മ നി ധ നി മ നി ധ നി മ നി ധ നി പാദമപ പാദമപ. അതായത് മനസ്സിലാകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെയും ആവർത്തിക്കുന്നത്. മാനിധനി പാദമപ്പ മാമ പാപദനീനി മാനിധനി പാദമപ്പ മാമ പാപദനീനി. അടുത്തത് പാസനി സ ധനി പാധ. അടുത്തത് പാസനി സ പഞ്ചമത്തിൽ നേരെ ഷഡ്ജത്തിലേക്ക് not change ചെയ്യണം. പാസനി സ ധനി പദ പാപദ നി സാ സ. ഒന്ന് നോക്കാം. പാസനി സ ധനി പദ പാസനി സ ധനി പദ പാപദ നി സ സ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആരോഹണം നമുക്കൊന്ന് നോക്കാം. സ മ ഗ മ രേ ഗ സ രി സ സ രേ രെ ഗ ഗ മ മ രേ പ മ പ ഗ മ രേ ഗ രേ രെ ഗ ഗ മ മ പ പ ഗ ദ പ ദ മ പ ഗ മ ഗ ഗ മ മ പ പ the the മ നി ധ നി പ ദ മ പ മ മ പ പ the the നി നി പ സ നി സ ധ നി പ ദ പ പ the the നി നി സ സ. ഇത്രയും നിങ്ങൾ ഇത്രയും ഭാഗം ഒന്ന് പഠിച്ച് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിടാം. അപ്പോൾ നിങ്ങൾക്കത് അതിനെക്കുറിച്ച് കൂടുതൽ ബോധ്യപ്പെടും. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.